മറ്റൊരു വാർത്ത രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ടതാണ്. മണിപ്പൂർ വിഷയം നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസമായി BJPയെ പൊള്ളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മണിപ്പൂരിലേക്ക് പോകുന്നു എന്നുള്ളത് ആ സംസ്ഥാനത്തിന് വളരെ നിർണായകമായ ഒന്നാണ്. സംഘർഷത്തെ തുടർന്ന് പലായനം ചെയ്തവരെയും ക്യാമ്പുകളിൽ കഴിയുന്നവരെയും രാഹുൽ ഗാന്ധി കാണുമെന്നാണ് വിവരം. അസമിലെ പ്രളയബാധിത മേഖലയും രാഹുൽ സന്ദർശിക്കുന്നുണ്ട്. ER Rakesh ചേരുന്നു. രാകേഷ്, തെരഞ്ഞെടുപ്പ് കാലത്തുടനീളം ഇത് വലിയ ചർച്ചയായിരുന്ന ഒരു സംഭവമാണ്. മണിപ്പൂർ വിഷയം എന്നത് വളരെ BJP അടക്കം പലതരത്തിൽ മറുപടി പറയിപ്പിച്ച ഒരു സംഭവം കൂടിയാണ് എന്ന് മനസ്സിലാക്കണം. അവിടെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്ത ശേഷം എത്തുന്നത്. രാഷ്ട്രീയമായി ആ വിഷയത്തെ ആ തരത്തിൽ പ്രയോജനപ്പെടുത്തുക കൂടിയാണ് കോൺഗ്രസ്. ER.
Ranjith, Rahul Gandhi ഇപ്പോൾ മണിപ്പൂരിൽ എത്തിയിരിക്കുകയാണ്. രാവിലെ 8 മണിയോടുകൂടിയാണ് രാഹുൽ ഗാന്ധി ഡൽഹിയിൽ നിന്ന് തിരിച്ചത്. ഇപ്പോൾ ആദ്യം അസമിൽ പ്രളയബാധിത മേഖലകളാണ് രാഹുൽ ഗാന്ധി സന്ദർശിച്ചത്. കാരണം അസമിലെ ഏതാണ്ട് 30 ജില്ലകളിൽ പ്രളയം ബാധിച്ചിട്ടുണ്ട്. 25 ലക്ഷം ആളുകളെ പ്രളയം ബാധിച്ചിരിക്കുന്നു. അപ്പോൾ പ്രളയബാധിത മേഖലകൾ സന്ദർശിക്കുകയും അവിടെ ക്യാമ്പുകളിൽ കഴിയുന്നവരുമായി രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഏതായാലും ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധി അസമിൽ തന്നെയുള്ള മണിപ്പൂർ സ്വദേശികളുമായി കൂടിക്കാഴ്ച നടത്തും. കാരണം കഴിഞ്ഞ മെയ് മാസത്തിൽ തുടങ്ങിയതാണ്, 2023 മെയ് മാസത്തിലാണ് മണിപ്പൂരിൽ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. അതിനുശേഷം പലർക്കും അവരുടെ സ്വന്തം നാട് വിട്ട് പോരേണ്ടി വന്നിരുന്നു. അങ്ങനെ അസമിൽ കഴിയുന്ന നിരവധി പേരുണ്ട്. ഏതാണ്ട് 2000-ലധികം പേരാണ് സിലിച്ചറിന് സമീപമുള്ള ചച്ചറിൽ കഴിയുന്നത്. അപ്പോൾ അവിടെ അവരുമായി രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതിനുശേഷമാണ് രാഹുൽ ഗാന്ധി ഏതായാലും മണിപ്പൂരിൽ സന്ദർശിക്കുക. പ്രധാനമായും മണിപ്പൂരിൽ മൂന്നിടങ്ങളിൽ രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തുന്നുണ്ട്. ഒന്ന് ചുരാചന്ദ്പൂർ, ഒന്ന് ജിരിബാം, മറ്റൊന്ന് മൊയ്റാങ്. ഈ മൂന്ന് പ്രദേശങ്ങളിലും സംഘർഷം ഏറ്റവും രൂക്ഷമായ മേഖലകളാണ്. അവിടെ ഏതായാലും രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തും. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം അസമിൽ നിന്ന് മണിപ്പൂരിലേക്ക് പോകും. ഏതായാലും ഈ സന്ദർശനത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ഒന്ന്, പ്രതിപക്ഷ നേതാവായതിനു ശേഷം ആദ്യമായി സന്ദർശിക്കുന്നു എന്ന പ്രത്യേകത. മാത്രവുമല്ല, രഞ്ജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യ സഖ്യത്തിന്റെ, കോൺഗ്രസിന്റെ ഒക്കെ തന്നെ പ്രധാന പ്രചാരണ വിഷയങ്ങളൊന്നായിരുന്നു മണിപ്പൂർ. അവിടെ കലാപം നടന്നിട്ട് പ്രധാനമന്ത്രി അവിടെ പോകാൻ തയ്യാറായില്ല. മാത്രവുമല്ല, അത് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നം മാത്രമാണെന്ന് ലളിതവൽക്കരിക്കാൻ ശ്രമിച്ചു തുടങ്ങിയ വിഷയങ്ങൾ പ്രചാരണത്തിൽ ഉന്നയിക്കുകയും മണിപ്പൂരിൽ BJPയുടെ കൈവശമുണ്ടായിരുന്ന 2 സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുക്കുന്ന സാഹചര്യവും ഉണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും പാർലമെന്റ് സമ്മേളനത്തിൽ ലോക്സഭയിൽ പ്രധാനമന്ത്രി സംസാരിക്കുമ്പോഴും മണിപ്പൂർ അടക്കമുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കിയിരുന്നു. രാഷ്ട്രപതിയുടെ അഭിസംബോധനയിൽ മണിപ്പൂരിനെ കുറിച്ച് പരാമർശിക്കാത്തതും പ്രതിപക്ഷത്തിന്റെ വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി ഏതായാലും മണിപ്പൂർ സന്ദർശിക്കുന്നതെന്ന പ്രത്യേകത കൂടിയുണ്ട്. സ്വാഭാവികമായും പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കാത്ത വിമർശനവും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നുണ്ടായേക്കാം. ഏതായാലും അല്പസമയത്തിന് തന്നെ അസമിൽ നിന്ന് അദ്ദേഹം മണിപ്പൂരിലേക്ക് തിരിക്കും. രഞ്ജിത്ത്,
ഇതിന്റെ കാര്യം നമുക്കറിയാം, പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം രാഹുലിന്റെ വളരെ പ്രധാനപ്പെട്ട സന്ദർശനമായി കൂടി ഇത് മാറുന്നുണ്ട്. നമുക്ക് അതിനുശേഷം രാഹുൽ കോൺഗ്രസിനെതിരെ അല്ലെ BJPക്ക് നടത്തിയ വിവിധങ്ങളായ ആക്രമണങ്ങളുണ്ട്. അതിന്റെ ഏറ്റവും മൂർച്ചയുള്ള ഒരു ആയുധമായി മണിപ്പൂരിനെ മാറ്റുക എന്ന ലക്ഷ്യം കൂടി ഉണ്ടല്ലോ സ്വാഭാവികമായും.
അങ്ങനെ വേണം കരുതാൻ. മാത്രവുമല്ല രഞ്ജിത്ത്, ഈ സമീപകാലത്ത് മണിപ്പൂർ വിഷയം വളരെ ശക്തമായി ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര എടുക്കുകയാണെങ്കിൽ ആ യാത്ര ആരംഭിക്കുന്നത് തന്നെ മണിപ്പൂരിൽ നിന്നാണ്. ഇംഫാലിൽ നിന്നാണ് ആദ്യം ഷെഡ്യൂൾ ചെയ്തിരുന്നെങ്കിൽ പോലും അവിടെ അനുമതി നൽകാത്തതിനെ തുടർന്ന് തൊട്ടടുത്ത പ്രദേശത്തു നിന്നാണ് അവിടെ നിന്ന് യാത്ര ആരംഭിച്ചത്. മാത്രവുമല്ല, ഈ പ്രചാരണ യോഗങ്ങളിലൊക്കെ തന്നെ മണിപ്പൂർ വിഷയം ഉയർത്തിക്കാട്ടുന്നതിൽ പ്രതിപക്ഷം വിജയിക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, ജനങ്ങളെ അത് പ്രതിപക്ഷം പറയുന്നതിൽ വസ്തുതയുണ്ട് എന്ന് ബോധ്യപ്പെടുത്താനും സാധിച്ചു. അങ്ങനെയാണ് ഈ 2 സീറ്റുകൾ പിടിച്ചെടുക്കാൻ അവർക്ക് സാധിച്ചത്. ഏറ്റവും ഒടുവിൽ ലോക്സഭയിൽ രാഹുൽ ഗാന്ധി മാത്രമല്ല, മണിപ്പൂരിൽ നിന്നുള്ള MP-മാർ പോലും ഈ വിഷയം അവിടെ വളരെ ഗൗരവത്തോടു കൂടി ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഏതായാലും മണിപ്പൂർ വിഷയത്തിൽ ഒരു പിന്നോട്ട് പോക്കില്ല. അതിൽ നിലവിൽ എടുക്കുന്ന സമീപനം തുടരും. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത് ഒട്ടും ഉത്തരവാദിത്തമില്ലാത്ത, അല്ലെങ്കിൽ പ്രധാനമന്ത്രി അടക്കമുള്ളവർ സ്വീകരിക്കുന്ന നിലപാടിനെ ചോദ്യം ചെയ്യുകയാണ്. ലോക്സഭയിൽ ഏതായാലും മണിപ്പൂർ വിഷയം പ്രധാനമന്ത്രി പരാമർശിച്ചിരുന്നില്ല. പക്ഷേ രാജ്യസഭയിൽ മറുപടി പറയേണ്ടി വന്നിരുന്നു പ്രധാനമന്ത്രിക്ക്. മറുപടി പ്രസംഗത്തിൽ അക്കാര്യം പ്രധാനമന്ത്രി സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും വരും ദിവസങ്ങളിലൊക്കെ തന്നെ സമാനമായ രീതിയിൽ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെയാണ് തീരുമാനം. അതിന്റെ ഭാഗമായി തന്നെ വേണം ഇപ്പോഴുള്ള സന്ദർശനത്തെ കാണാൻ. രഞ്ജിത്ത്.
ER രാകേഷാണ് വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം മണിപ്പൂരിൽ തുടരുകയാണ്. അസമിലെ പ്രളയബാധിത പ്രദേശങ്ങളിലടക്കം രാഹുൽ എത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. സി.